ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം. കടമ്പഴിപ്പുറത്ത് നിന്ന് നമുക്ക് നാല് കിലോമീറ്റർ ചുറ്റളവിലാണ് ഒരു പ്രോപ്പർട്ടി പരിചയപ്പെടുത്താൻ പോകുന്നത്. നാല് കിലോമീറ്റർ ഇല്ല, ഞാൻ ഒരു അധികം പറഞ്ഞേ ഉള്ളൂ. മൂന്ന് കിലോമീറ്ററൊക്കെ വരാൻ ചാൻസ് കാണുള്ളൂ. പിന്നെ ഒരു ആയിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീട് നമുക്ക് ടാർ റോട്ടിൽ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ മാറിയിട്ടാണ്. അതൊരു നൂറ്റമ്പത് മീറ്ററൊക്കെയാണ് വരുള്ളൂ. അതും ഒരു അമ്പത് മീറ്ററൊക്കെ അധികം പറയുകയാണ്. മാക്സിമം ഒരു ഇരുന്നൂറ് മീറ്റർ ടാർ റോഡ്, നല്ല വലിയ റോഡാണ്. പിന്നെ വീട്ടിലേക്ക് കാർ വഴി കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാ വണ്ടിയും വരും. പിന്നെ ആയിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റും വീടാണ്. ഒരു മൂന്ന് വർഷം പഴക്കമുള്ളൂ വീടിന്. മൂന്ന് bedroom, kitchen, hall, sit out എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള വീടാണ്. ആർക്ക് കണ്ടാലും ഇഷ്ടപ്പെടും. ഓപ്പൺ കിണർ. പിന്നെ നമുക്ക് മീൻ വളർത്താനായിട്ടുള്ള ഒരു തൊട്ടി അവരുണ്ടാക്കിയിട്ടതാണ്. മൂവായിരം മീനെ വളർത്താൻ പറ്റുന്ന പറഞ്ഞത്. ഇപ്പം അവർക്ക് വയ്യാത്തതുകൊണ്ട് അത് ചെയ്യുന്നില്ല. ഇപ്പോൾ കുറച്ച് മീൻ മാത്രമേ ഇതിൽ കാണുന്നുള്ളൂ. അതായത് അവർക്ക് ആവശ്യത്തിന് മാത്രം. മറ്റേതായാലും മൂവായിരം മീനൊക്കെ വളർത്താമെന്നാണ് പറയുന്നത്. പിന്നെ കണ്ണി കണ്ട ഫ്രൂട്ട്സ് ഐറ്റംസൊക്കെ ഉണ്ട് അതിൽ. ഏതൊക്കെ ഒരു മൂന്നാല് വക ഫ്രൂട്ട്സ് ഐറ്റംസൊക്കെ അതിൽ കാണുന്നുണ്ട്. പിന്നെ പലജാതി മരങ്ങളുണ്ട്, പലജാതി മരങ്ങൾ. പിന്നെ ഒരു ആട്ടും കൂടുണ്ട്. പത്ത് മുപ്പത്താറ് ആടിനെ വളർത്തിയിരുന്നു. അപ്പോൾ മൂപ്പർക്ക് സുഖമില്ലാത്തതുകൊണ്ട് പിന്നെ അതൊക്കെ ഒഴിവാക്കിയിരിക്കുകയാണ്, ആളില്ല. അതിനുള്ള അതിന് പറ്റിയിട്ടുള്ള ഒരു ആട്ടും കൂട്ടുണ്ട്. പത്ത് മുപ്പത്താറ് ആട് വളർത്താൻ പറ്റിയിട്ടുള്ള ആട്ടും കൂട് ഉണ്ടാക്കിച്ചതാണ്. ഇപ്പം എല്ലാ പിന്നെ അതിൻ്റെ ഉള്ളിലത്തെ ഫർണിച്ചർ കാര്യങ്ങളെല്ലാം ചേർത്തിട്ടാണ് ഇപ്പം ഈ വില പറയുന്നത്. അറുപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യാണ് പറയുന്നത് ഓണർ ചോദിക്കുന്ന വില. അറുപത് സെൻറ്റ് സ്ഥലമാണ് അതിൽ. അറുപത് സെൻറ്റ് സ്ഥലമാണ്. പിന്നെ അതിൻ്റെ വില അറുപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യ പറയുന്നത് പറയുന്നത് ആയിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടാണ്. അപ്പോൾ എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണത്. കടമ്പഴിപ്പുറത്തുനിന്ന് മൂന്ന് കിലോമീറ്ററേ വരുള്ളൂ. മൂന്ന് നാല് മിൽ കിലോമീറ്റർ ഞാൻ ചുറ്റളവെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മൂന്ന് കിലോമീറ്റർ അളവേ വരുള്ളൂ. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. അതിൻ്റെ വില വിലയുടെ കാര്യം ഞാൻ പറഞ്ഞു, അറുപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യാണ് ഓണർ ചോദിക്കുന്ന വില. ചെറുതായിട്ട് നെഗോഷ്യബിളാണ്. നമുക്ക് ഓണറായിട്ട് നേരിട്ടിരിക്കാം, സംസാരിക്കാം. വീഡിയോ ഫുള്ളായിട്ട് കാണൂ, ഷെയർ ചെയ്യൂ. ഓക്കെ, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം.